ഒരുമാതിരി ചെനച്ച ഏത്തയ്ക്ക ഇങ്ങനെ വറുത്തെടുക്കുന്നത് നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ചെനച്ച, അധികം മൂത്തും പോവല്ല, അധികം പഴുത്തും പോവല്ല, എന്നാൽ ഒരു ചെറിയ ഒരു മധുരമായിട്ട് ഇങ്ങനെ ഒരു മൂന്ന് കായ ഇവിടെ ഇരുന്നതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം പച്ചക്കറി വാങ്ങിച്ചതിൽ ഫ്രിഡ്ജിലായിരുന്നെങ്കിലും ചെറിയ ഒരു ചെനപ്പ് ചെനച്ച പോലെ വന്നു കേട്ടോ. അപ്പോൾ ഞാനത് പെട്ടെന്നെടുത്ത് വലിയ കനം കുറയ്ക്കാനൊന്നും പോയില്ല, ഒരുമാതിരി അങ്ങോട്ട് അരിഞ്ഞരിഞ്ഞരിഞ്ഞെടുത്തിട്ട് എണ്ണയ്ക്കകത്തോട്ടിട്ടൊന്ന് വറുത്തെടുത്തു. വറുത്തെടുത്തിട്ട് സ്വല്പം മഞ്ഞൾപ്പൊടിയും സ്വല്പം ഉപ്പുപൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുത്തു. വറുത്തെടുത്തതിന് ശേഷം ദാ ഞാൻ പാത്രത്തിലേക്ക് കൊണ്ട് വെച്ചിട്ടുണ്ട്. മക്കൾസ് രണ്ടും ഇന്ന് വീട്ടിലുണ്ട്. ഞാൻ ആദ്യം എടുത്ത് വായിലോട്ടിട്ടു, ചൂട് കാരണം വാ പൊള്ളിപ്പോയി. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇങ്ങനെ നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പം നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാ കാ വറക്കുന്നതിലും ചെനച്ച കാ വറക്കുമ്പോൾ എന്തോ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ബൈ.